ഇന്ത്യൻ സാഹിത്യ ലോകത്തെ പരമോന്നത പുരസ്കാരമായ സരസ്വതി സമ്മാൻ നേടിയ കവി പ്രഭാവർമ്മയ്ക്ക് അനുമോദനമറിയിച്ച് കേരള നിയമസഭ. പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ചേർന്നപ്പോഴാണ് സഭ കവി പ്രഭാവർമ്മയ്ക്ക് അനുമോദനമറിയിച്ചത്. രൗദ്രസ്വാതികം എന്ന കൃതിക്ക് ലഭിച്ച ഈ അംഗീകാരത്തിലൂടെ കവി പ്രഭാവർമ്മയ്ക്കൊപ്പം നമ്മുടെ നാടും ഭാഷയും കൂടിയാണ് ആദരിക്കപ്പെടുന്നതെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അനുമോദന പ്രസംഗത്തിൽ പറഞ്ഞു.
സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ച ശ്രീ പ്രഭാവർമ്മയ്ക്ക് സഭയുടെ അനുമോദനം. ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നായ സരസ്വതി സമ്മാൻ വീണ്ടും ഒരിക്കൽ കൂടി മലയാളത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്കുള്ള ഈ പുരസ്കാരം കവി പ്രഭാവർമ്മയാണ് നമ്മുടെ കേരളത്തിലേക്കും മലയാള ഭാഷയിലേക്കും എത്തിച്ചത്. രൗദ്ര സ്വാത്വികം എന്ന കൃതിക്ക് ലഭിച്ച ഈ അംഗീകാരത്തിലൂടെ കവി പ്രഭാവർമ്മയ്ക്കൊപ്പം നമ്മുടെ നാടും ഭാഷയും കൂടിയാണ് ആദരിക്കപ്പെടുന്നത്.
കേരളത്തിന് ലഭിച്ച ഉദാത്തമായ ഒരു പുരസ്കാരമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.
നമ്മുടെ കേരളത്തിന് ലഭിച്ച ഏറ്റവും ഉദാത്തമായ ഒരു പുരസ്കാരം തന്നെയാണ്. പ്രഭാവർമ്മയിലൂടെ നമ്മുടെ നാടും നമ്മുടെ മലയാള ഭാഷയും ധന്യമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അങ്ങ് പ്രകടിപ്പിച്ച എല്ലാ വികാരത്തോടും യോജിക്കുന്നു. പ്രഭാവർമ്മക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഇത്തരം സംഭാവനകൾ നൽകാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രഭാവർമ്മയ്ക്ക് ലഭിച്ച പുരസ്കാരം മലയാള ഭാഷയ്ക്കും മലയാള കവിതയ്ക്കും ലഭിച്ച സമ്മാനമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്.
നമ്മുടെ പ്രിയങ്കരനായ കവി പ്രഭാവർമ്മയ്ക്ക് കിട്ടിയ പുരസ്കാരം മലയാള ഭാഷയ്ക്കും മലയാള കവിതയ്ക്കും കിട്ടിയ സമ്മാനമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. വളരെ വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിച്ച് കവിത എഴുതിയ വ്യക്തിയാണ് ശ്രീ Prabha Verma. മലയാള ഭാഷയ്ക്കും മലയാള കവിതയ്ക്കും കിട്ടിയ ഈ അംഗീകാരമാണ് കവി ശ്രീ പ്രഭാവർമ്മയെ എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.